നമസ്കാരം, വിജി സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അർജുനായി ഉള്ള തെരച്ചിലിന്റെ ഭാഗമായി എത്തിച്ചേർന്ന ഈശ്വർ മാൽപെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു ഇന്നലെ വന്നുകൊണ്ടിരുന്നത്. കാർവാർ MLA അടക്കം പറഞ്ഞത് ഈശ്വർ മാൽപെയെ അനുനയിപ്പിക്കാനുള്ള ശ്രമമൊന്നും ഇനി ഉണ്ടാകില്ല, അദ്ദേഹം സമാന്തരമായ ഒരു തെരച്ചിൽ മാത്രമാണ് നടത്തുന്നത്, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്, അതിന്റെ സമാന്തരമായിട്ടുള്ളൊരു പ്രവർത്തനം മാത്രമാണ് ഈശ്വർ മാൽപെ നടത്തുന്നത്, അദ്ദേഹത്തെ തിരിച്ച് വിളിക്കാനുള്ള ശ്രമമൊന്നും അല്ലെങ്കിൽ അനുനയിപ്പിക്കാനുള്ള ശ്രമമൊന്നും ഇനി നടക്കില്ല എന്നുള്ള രീതിയിലാണ് കാർവാർ MLA ഇന്നലെ പ്രതികരിച്ചിട്ടുള്ളത്. ഏകദേശം 40ഓളം വാഹനാവശിഷ്ടങ്ങളാണ് ഇന്നലെ ഗംഗാവലി പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് ഈശ്വർ മാൽപെയും അതേപോലെ ഡ്രഡ്ജറും സംയുക്തമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ കിട്ടിയിട്ടുള്ളത് ഏകദേശം 40ഓളം വാഹനാവശിഷ്ടങ്ങളാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒന്നോ രണ്ടോ വാഹനങ്ങളൊന്നുമല്ല ഈ ഗംഗാവലി പുഴയിൽ ഉള്ളത്. അതേപോലെ മറ്റ് ലോഹാവശിഷ്ടങ്ങളും അവിടെ അടിഞ്ഞുകൂടിയിട്ട് ഉണ്ട്, അടിയിൽ, ഗംഗാവലി പുഴയുടെ അടിയിൽ ഉണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അതിനിടെ ഈശ്വർ മാൽപെയെ ഭരണകൂടം തിരിച്ചു വിളിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഈശ്വർ മാൽപെ ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ള വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 40ഓളം വാഹനാവശിഷ്ടങ്ങൾ കിട്ടിയതിൽ ഒന്നും തന്നെ അർജുന്റേതായിട്ടില്ല എന്നുള്ളതൊരു സങ്കടകരമായ കാര്യമാണ്. കാരണം ഏതെങ്കിലും ഭാഗം അർജുന്റെ വാഹനത്തിന്റെ ആയിരുന്നെങ്കിൽ ആ ഒരു സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. പിന്നെ കിട്ടിയിരുന്നത് ഒരു ബമ്പറായിരുന്നു വണ്ടിയുടെ. അതും ആദ്യം അർജുന്റെ വാഹനത്തിന്റെ ആണെന്ന് അർജുന്റെ വാഹനത്തിന്റെ ഉടമ മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ അതിലൊരു സംശയം വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ ഗ്യാസ് ടാങ്കറിന്റേതാവാമെന്നും മനാഫ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അർജുന്റേതായിട്ട് ഇതേവരെ ലഭിച്ചിരിക്കുന്നത് വാഹനത്തിലുണ്ടായിരുന്ന മരങ്ങളും അത് കെട്ടിയ കയറുകളും ആംഗ്ലറും മാത്രമാണ് ഇതേവരെ അർജുന്റേതായിട്ടെന്ന് പറയാൻ ലഭിച്ചിട്ടുള്ളത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലനും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാർവാർ MLAയുടെ അഭ്യർത്ഥന പ്രകാരമാണ്, പ്രത്യേക അഭ്യർത്ഥന പ്രകാരമാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലൻ സ്ഥലത്തെത്തിയത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം നാലാമത്തെ പോയിന്റിൽ തെരച്ചിൽ നടത്താനുള്ള ഒരു ലക്ഷ്യമായിട്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതിനിടെ തെരച്ചിലിനിടെ ഒരു അസ്ഥി കിട്ടിയിട്ടുണ്ടായിരുന്നു പുഴയിൽ നിന്നും. അത് വലിയ വാർത്തയായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പരിശോധനയിൽ മനസ്സിലായിട്ടിരിക്കുന്നത് അതൊരു മനുഷ്യന്റെ അസ്ഥി അല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ഒരു അസ്ഥിയൊക്കെ കിട്ടുന്ന സമയത്ത് അപ്പോൾ തന്നെ ആ വാർത്തകൾ കൊടുക്കാതിരിക്കുന്നതാവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. കാരണം ഇത് അർജുന്റെ കുടുംബാംഗങ്ങളും കാണുന്നതാണ് വാർത്തകളൊക്കെ. അപ്പം അവർക്ക് വലിയ രീതിയിൽ മനോവിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് തീർച്ചയായും അതിന്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ റിപ്പോർട്ടുകളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ.
അതൊരു വല്ലാത്ത സങ്കടകരമായ കാര്യമാണ്. ഇനി ഇപ്പോൾ പരിശോധനയിൽ മനസ്സിലായിട്ടുള്ളത് അത് ഒരു മനുഷ്യൻ്റെ അസ്ഥികൂടം അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും കോണ്ടാക്ട് പോയിന്റ് 4-ൽ തന്നെയാവും ഇനി ഈ സംഘം തെരച്ചിൽ ഊർജിതമാക്കുക. കാരണം അവിടെ തന്നെയാണ് കൂടുതൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം ഇപ്പോൾ ഏറ്റവും പുതിയതായി കിട്ടുന്ന വാർത്ത അനുസരിച്ച് ഇന്ന് തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായ കാര്യവും നിലനിൽക്കുന്നുണ്ട്. കാരണം ഉത്തര കർണാടകയിൽ ഇന്ന് റെഡ് അലർട്ടാണ്, നല്ല മഴയാണ് പെയ്യുന്നത്. 2 ദിവസത്തേക്ക് കൂടി റെഡ് അലർട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് തെരച്ചിൽ ഉണ്ടാകില്ല എന്നുള്ള രീതിയിലാണ് പുതിയ വാർത്തകൾ വരുന്നത്. അർജുൻ്റെ സഹോദരിയും സഹോദരി ഭർത്താവും സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലോട് കൂടി അർജുൻ്റെ സഹോദരി തിരിച്ച് നാട്ടിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിലെ ഇത്തരം റിപ്പോർട്ടുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ദയവായി ലൈക്ക് ചെയ്യണം. കൂടെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. Thank you for watching.